ഹലോ ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ എൻ്റെ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് എന്നെ എൻ്റെ കുടുംബത്തെയും ചെറുതായിട്ടൊന്ന് പരിചയപ്പെടുന്നൊരു വീഡിയോ ആണ് കേട്ടോ. ഈ കാണുന്ന ഇതാണ് എൻ്റെ വീട്, പിന്നെ ഇതാണ് എൻ്റെ ഫാമിലി, വൈഫ് നിമിഷ, പിന്നെ ഞങ്ങൾക്കുള്ളത് രണ്ട് ആൺകുട്ടികളാണുള്ളത്. പിന്നെ എൻ്റെ പേര് തുഷാൽ, മൂത്ത മോൻ സ്നേഹാർത്ഥും ഇളയതിന് പേരൊന്നും ഇട്ടിട്ടൊന്നുമില്ല, ഞങ്ങൾ കേശു എന്നാണ് വിളിക്കുന്നത് വീട്ടിൽ നിന്ന്. പിന്നെ സ്നേഹാർത്ഥിനെ ഷേക്കു എന്ന് വിളിക്കും. എന്താ എൻ്റെ ഈ വീടിൻ്റെ മുറ്റത്ത് ഒന്ന് രണ്ട് സാധനങ്ങൾ ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, ഇരിക്കാനും കിടക്കാനും പറ്റുന്നത്. പിന്നെ ഒരു ചെറിയ ടേബിൾ പോലത്തെ സാധനമുണ്ട്. പിന്നെ ഇതാ ഈ കാണുന്നതില്ലേ, ഇതാണ് എൻ്റെ ഏറുമാടം. ഈ ഒരു സംഭവം ഇരിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ. ഇത് എല്ലാം ഉണ്ടാക്കിയത് മുളേനെ കൊണ്ടാണ് ഞാൻ ഉണ്ടാക്കിയത്. തൊട്ടിപ്പുറത്തൊന്നുണ്ട് കിടക്കാൻ വേണ്ടിയിട്ടുള്ളത്. ഇത് ഏകദേശം രണ്ടാഴ്ചയോളം ഇതിൻ്റെ പണി ഞാൻ എടുത്ത് ഏറുമാടത്തിൻ്റെ. ഫുൾ ടൈം അല്ല, പണിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ആണ് പിന്നെ അതിൻ്റെ പണി തുടങ്ങുന്നത്. രാത്രിയും രാവിലെ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ തുടങ്ങും. എന്നിട്ട് പണി പൂർത്തിയായിട്ടൊന്നുമില്ല, കുറച്ചുകൂടി പണി ബാക്കിയുണ്ട്. എന്താ ഇവിടെ കിടക്കാനൊക്കെ പറ്റും കേട്ടാ, വിശാലമായിട്ടൊന്നും കിടക്കാൻ പറ്റില്ല, ഇങ്ങനെ ചുരുണ്ട് കിടക്കാൻ പറ്റും. സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് നാല് പേർക്ക് കണക്കായിട്ട് ഉണ്ടാക്കിയതാണ് ഇത് കേട്ടാ. നമ്മൾ ഈ വീഡിയോ എടുക്കുന്നത് വൈകുന്നേരം കേട്ടോ, ഒരു അഞ്ചഞ്ചര ആറ് മണിയായിട്ടുണ്ടാവും. എൻ്റെ ചങ്ങായിൻ്റെ ഫോണിലാണ് ഈ വീഡിയോ എടുക്കുന്നത് കേട്ടോ. എന്താ വീടിൻ്റെ മുറ്റത്ത് ഞാൻ തോട്ടിൽ പോയിട്ട് കുറേ കല്ല് പെറുക്കി കൊണ്ടുവന്നിട്ട് കുറച്ച് പാകിയിട്ടുണ്ട് കേട്ടോ. തൊട്ടപ്പുറത്തൊരു മാവുണ്ട്. ഞങ്ങളുടെ യൂട്യൂബ് യാത്രയിൽ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഇനിയുള്ള വിശേഷങ്ങൾ അടുത്ത വീഡിയോയിലൂടെ കാണാം. Okay, bye bye.